നമ്മളിന്ന് പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് പുതിയ കളക്ഷൻസായിട്ട് ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. ഓഫർ സെയിലുകളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല നമ്മുടെ ധനലക്ഷ്മിയുടെ നൈറ്റി കളക്ഷൻസുമായിട്ടാണ്. അതിൽ ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അതുപോലെ XL XXL സൈസൊക്കെ നൈറ്റി വരുന്നുണ്ട് കേട്ടോ. അൽഫൈൻ റയോൺ നൈറ്റിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോഡ് സെറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുമിച്ച് ഇടാൻ പറ്റിയ കളക്ഷൻസാണ്. അതും നമ്മുടെ ഡെനിം ഇമ്പോർട്ടഡ് സൂപ്പർ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡെനിം കോഡ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. നമ്മളിന്ന് കാണിക്കുന്നത്, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ലാർജ് സൈസാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ലാർജിന് ചെസ്റ്റ് 46-നോടടുത്ത് കിട്ടുന്നുണ്ട്. അതായത് ഒരു XL വരെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, large, XL സൈസുകാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഡെനിമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡെനിമിൽ തന്നെ ഒരു കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസും ഉണ്ട്, ക്വാളിറ്റി കൂടിയ ഐറ്റംസും ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡെനിമാണ്. അലാസ്റ്റിക് ടൈപ്പാണ്. ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പ് ആൻഡ് ഡൗണിലാണ് വന്നിട്ടുള്ളത്. 31 ലെങ്ത്ത് കിട്ടുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ, ഫ്രണ്ടിൽ വർക്കുകളൊന്നും വരുന്നില്ല. അല്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഡെനിമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ലാർജ് സൈസാണ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുക ലാർജ് സൈസ് എന്ന് കൊടുത്താലും അതിൻ്റെ നിങ്ങൾ ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം ഓർഡർ എടുത്താൽ മതി കേട്ടോ. ലാർജ് ആകുമ്പോൾ XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. കറക്റ്റ് 44 ചെസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ജീൻസിൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ച് ലൂസ് ഫിറ്റായിട്ട് ഇങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോൾ ഒരു XL വരെയുള്ളവർക്കൊക്കെ ലാർജ് സൈസ് തന്നെ മതിയാവും. പിന്നെ ഉള്ളത് XL സൈസിലാണ് വന്നിട്ടുള്ളത്. അതൊരു 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല സൈസ് കിട്ടുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ടാഗ് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് കറക്റ്റാകുന്ന സൈസ് ചെസ്റ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി കേട്ടോ. ഇതിൽ തന്നെ ഇനി വേറൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡയറക്റ്റ് കാണാൻ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോട്ട് വന്നാൽ 39 ലെങ്ത്തൊക്കെ ബോട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വരുന്നുണ്ട്.
നെക്സ്റ്റ് കളർ കാണാം. അപ്പം നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. എന്നിട്ട് വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കുറച്ചും കൂടെ ഒരു ലൈറ്റ് കളറായിട്ട് വരുന്നതാണ് കേട്ടോ. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ് ഇത് വരുന്നത്. 31 ലെങ്ത് വരുന്നത് കേട്ടോ. അത് നോക്കിയിട്ട് എടുക്കുക. നമ്മൾ ബാക്കൊക്കെ മറിയുന്ന ടൈപ്പിൽ തന്നെ കേട്ടോ നിൽക്കുന്നത്. പക്ഷെ ഒരുപാട് ഹൈറ്റ് ഉള്ളവരൊക്കെ 31 നിങ്ങളുടെ എത്ര വരെ വരും എന്നുള്ളതൊക്കെ നോക്കിയിട്ട് എടുത്തോളൂ. ബ്ലാക്കിലാകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്കിത് വർക്ക് എങ്ങനെയെന്ന് അറിയാൻ പറ്റും കേട്ടോ. അല്ലേ? ഇങ്ങനെയാണ് വന്ന് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ചെറിയ സൈസിൽ വരുന്ന കോഡ് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെനിം എടുത്തവരൊക്കെ ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇനിയും കൊണ്ടുവരാൻ എടുത്തവർ തന്നെ ആവശ്യപ്പെടാറുണ്ട്. ഇത് വേറൊരു ഐറ്റംസാണ്. ഇതാണ് എക്സൽ വരുന്നത് കേട്ടോ. ടാഗ് സൈസ് എക്സൽ ഉണ്ടെങ്കിലും ഒരു 48 ചെസ്റ്റ് വരെയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ 48 ആകുമ്പോൾ 4XL chest വരിക. പക്ഷെ അത് ലൂസ് ഫിറ്റിൽ കിടക്കുന്നതുകൊണ്ട് ഒരു 3XL വരെയുള്ളവർക്ക്, XXL, XL, XXL, 3XL വരെയുള്ളവർക്കൊക്കെ ഇതെടുക്കാം കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് ഇല്ലേ? നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇതൊക്കെ ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ക്യാമറയിൽ ക്ലിയർ ആവുന്ന രീതിയിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡെനിമാണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക്കാണ് ബോട്ടത്തിന് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. വേറൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്ക് തന്നെയാണ്, ബ്ലൂ അല്ല. കണ്ടില്ലേ? ബ്ലാക്കിലാകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കാണാം, ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ചെറിയ രീതിയിലൊരു നൂലിങ്ങനെ താഴോട്ടിങ്ങനെ പോകുന്ന രീതിയിലാണ് ഇതിന്റെ മോഡലാണ് കേട്ടോ അത്. നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസിന്. ഷോപ്പിലൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വരും. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ച ബ്ലാക്ക് തന്നെയാണ്. ഞാനിത് വേറെ കളറാണെന്ന് കരുതിയിട്ട്, പക്ഷെ ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളറാണ് വരുന്നത് കേട്ടോ. രണ്ട് കളറും ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അത് ഇതും ഒരുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ എക്സൽ വരെയുള്ളവർക്ക് ഇത് യൂസ് ആക്കാം. നേരത്തെ കാണിച്ചത് ഒരു എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ധനലക്ഷ്മിയുടെ നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതിൽ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. 56 ലെങ്ത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. സാധാരണ നൈറ്റി, നോർമൽ നൈറ്റി 56 സൈസിൽ കിട്ടിയിട്ടില്ല കേട്ടോ. എലാസ്റ്റിക് ടൈപ്പ് വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. സ്മോക്ക് നൈറ്റി എന്നാണ് അതിന് പറയുന്ന പേര്. ഇതൊരു ചെസ്റ്റ് XL വരെയുള്ളവരൊക്കെ എടുത്താൽ മതി. അതായത് ചുരിദാർ എക്സലൊക്കെ ഇടുമല്ലോ, 42 ചെസ്റ്റ് വരെയുള്ളവരൊക്കെ എടുത്താൽ മതി. 56 ലെങ്ത് കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു ചെസ്റ്റ് വരുമ്പോൾ ഒരു 54 ലെങ്ത് വരെയുള്ളവരൊക്കെ എടുക്കുക. റയോണാണ്. വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചുരുങ്ങുണ്ടാവും. ഒരു 54 ലെങ്ത് വരെയുള്ളവരൊക്കെ എടുക്കുക. ചെസ്റ്റ് വരുന്നവർ XL വരെയുള്ളവരെടുത്താൽ മതി കേട്ടോ. അലാസ്റ്റിക് നമ്മുടെ വലിയുന്ന ടൈപ്പാണ്. പക്ഷെ എന്നാലും കുറച്ച് ലൂസ് ഫിറ്റിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ XL വരെയുള്ളവരെടുക്കുക കേട്ടോ. നല്ലൊരു ബ്രൗൺ ക്രീം കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് ഈ എലാസ്റ്റിക് ടൈപ്പ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് XL സൈസിൽ വരുന്ന നൈറ്റി കളക്ഷൻസ് കാണാം കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് ഇതിലിങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് XL എന്ന് പറയുമ്പോൾ 60 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരിക കേട്ടോ. ഇത് ഒരു റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. എല്ലാതും അങ്ങനെയല്ല, എല്ലാതും റയോൺ ആണെങ്കിലും ചില ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന റേറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറെൻറ്റ് വരുന്ന രീതിയിലാണ് ഓരോ നൈറ്റിയും. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ എന്ന് പറയുന്നത് ഒരു പീച്ച് കളറൊക്കെ രീതിയിൽ വരുന്നതാണ് കേട്ടോ. ഇതും XL സൈസിൽ തന്നെയാണ് വരുന്നത്. അതിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ടാവും. ആ ഒരു ഡിഫറെൻറ്റിൽ തന്നെ റേറ്റിനും വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന റേറ്റിനും വ്യത്യാസം വരുന്നുണ്ട്. 60 ലെങ്ത്തും 48 ചെസ്റ്റും ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ. 60 ലെങ്ത്തും 48 ചെസ്റ്റും എന്ന് പറഞ്ഞ ഒരു 4XL വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാം. ഒരു XXL, 3XL, 4XL churidar ഇടുന്നവർക്കൊക്കെ എടുക്കാം കേട്ടോ. നൈറ്റി ഇടലൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയോ. അവിടെ നിന്ന് അങ്ങോട്ടുള്ളവരൊക്കെ XXL എടുക്കുക കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് ഡബിൾ എക്സലിന്റെ സെറ്റ് കാണാം കേട്ടോ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ 60 ലെങ്ത്തും 54 ചെസ്റ്റും വരും. ജംബോ നൈറ്റിയാണ് കേട്ടോ. നല്ല റയോൺ നൈറ്റിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ലക്ഷ്മിയുടെ അറിയാലോ, നല്ല ബ്രാൻഡാണ്, നല്ല മെറ്റീരിയലുമാണ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ്, പീക്കോക്ക് ഗ്രീനാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് കാണിക്കുന്നത് മെഹന്തി ഗ്രീനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജംബോ നൈറ്റി വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് നമ്മളടുത്ത് എപ്പോഴും എൻക്വയറി ചെയ്യാറുണ്ട്, വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇത് വേറൊരു നൈറ്റിയാണ്. ഇതും ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. സിബൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്കിലാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുകയുള്ളൂ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക. ഇപ്പം ഞാൻ കാണിച്ചതും റയോൺ നൈറ്റിയാണ്. ഇനി കാണിക്കാൻ പോകുന്നത് അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്കിലാണ് കേട്ടോ ഫ്ലോറൽ വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഒരു മുന്തിരി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ കളക്ഷൻസായി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാക്സിമം ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് നൈറ്റ് വന്നാൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിലേക്കൊക്കെ എത്താൻ ഇത് നന്നായിരുന്നു. നിങ്ങൾ ഹൈപ്പ് ചെയ്തതിനനുസരിച്ച് പുതിയ പുതിയ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക.